വർണ്ണവസ്ത്രത്തിൻ ലോകം കേരള വസ്ത്രാലയം സ്വർണ്ണ.
Kerala Vasthralayam, Pattambi Road, Kunnamkulam, Guruvayur Road, near Royal Hospital, Kunnamkulam.
വടക്കാഞ്ചേരിയിലെ വ്യാപാരികളുടെ കൂട്ടായ്മയിൽ പടുത്തുയർത്തിയ പുതിയതും ആധുനികവുമായ വ്യാപാരഭവൻ ഒക്ടോബർ 2-ന് നാടിന് സമർപ്പിക്കും. വൈകിട്ട് 5:30-ന് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ പ്രസിഡന്റും സംസ്ഥാന സീനിയർ വൈസ് പ്രസിഡന്റുമായ കെ വി അബ്ദുൾ ഹമീദ് കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കും.
ഒക്ടോബർ 2-ാം തീയതി വൈകിട്ട് 5:30 മണിക്ക് വ്യാപാരഭവൻ ഉദ്ഘാടനം നിർവഹിക്കുകയാണ്. അത് ബഹുമാനപ്പെട്ട ഞങ്ങളുടെ ജില്ലാ പ്രസിഡൻറ്റ് അബ്ദുൾ ഹമീദാണ് ഉദ്ഘാടനം നിർവഹിക്കുന്നത്. നഗരസഭ ഓഫീസിൻ്റെ തൊട്ടടുത്താണ് ഞങ്ങളുടെ വ്യാപാരഭവൻ. അതിൻ്റെ ഉദ്ഘാടന കർമ്മമാണ് 5:30-ക്ക്. 5 മണിക്ക് മുമ്പായിട്ട് എല്ലാ കടകളും വടക്കാഞ്ചേരിയിലത്തെ അടച്ചുകൊണ്ട് ഹമീദ്, അതുമാതിരി തന്നെ നമ്മുടെ ജില്ലാ ജനറൽ സെക്രട്ടറി വിനോദ്, ജില്ലാ ട്രഷറർ ജോയ് മൂത്തേടൻ എന്നിവർ വരുമ്പം പള്ളിയുടെ അവിടുന്ന് ഞങ്ങൾ ബൈക്ക് റാലിയോടുകൂടി സ്വീകരിച്ച് അവരെ ഞങ്ങൾ വ്യാപാര ഭവനിലേക്ക് അവിടെ സ്വീകരിച്ച് കൊണ്ടുപോകുന്നതാണ്.
ഉദ്ഘാടന ചടങ്ങ് വിവിധ ക്ഷേമ പദ്ധതികളുടെ വിതരണത്തിനും ആദരിക്കലിനും വേദിയാകും. നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ ഭദ്രം പ്ലസ് അംഗവും വ്യാപാരിയുമായിരുന്ന ഉണ്ണികൃഷ്ണന്റെ കുടുംബത്തിന് 5 ലക്ഷം രൂപ ധനസഹായ വിതരണം ചെയ്യും.
ഉദ്ഘാടനത്തിനോട് ബന്ധപ്പെട്ട് കൊല്ലങ്ങളായി വ്യാപാരി വ്യവസായി ഏകോപന സമിതി നിരവധി ചാരിറ്റി പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. മുൻകാലങ്ങളിൽ 1 കോടിയോളം രൂപ നമ്മൾ വടക്കാഞ്ചേരിയിലുള്ള വ്യാപാരികൾക്ക് മരണാനന്തര സഹായമായും ചികിത്സാ സഹായമായും കൊടുത്തിട്ടുണ്ട്. ഈ കേരളത്തിലെ ഒരു സംഘടനയും 300-ഓ 400-ഓ 500-ഓ ഉള്ള ഒരു ഗ്രൂപ്പിന് 1 കോടിയോളം രൂപ സഹായമായി കൊടുത്തിട്ടുള്ള ചരിത്രമുണ്ടാവില്ല. അതിൻ്റെ ഒരു ചരിത്രം തിരുത്തി കുറിക്കുന്ന ഒരു ചടങ്ങ് കൂടി അന്ന് നമ്മുടെ ബഹുമാനപ്പെട്ട മുനിസിപ്പൽ ചെയർമാൻ സുരേന്ദ്രൻ നിർവഹിക്കുന്നുണ്ട്. മരണാനന്തര സഹായമായി ഒരു 5 ലക്ഷം രൂപ ഒരു വ്യാപാരിക്ക് കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ചികിത്സാ സഹായമായി രണ്ട് മൂന്ന് പേർക്ക് പതിനായിരക്കണക്കിന് രൂപ കൊടുക്കുന്നുണ്ട്. ഈ ഭദ്രം പ്ലസ് എന്നുള്ള സ്കീമിൽപ്പെട്ട ഒരു ഉണ്ണികൃഷ്ണൻ, ഓട്ടുപാറ ഭാഗത്ത് കച്ചവടം ചെയ്തിരുന്ന ഉണ്ണികൃഷ്ണൻ്റെ ഫാമിലിക്കാണ് ഈ 5 ലക്ഷം രൂപ കൊടുക്കുന്നത്.
ഭദ്രം പദ്ധതിയിൽ അംഗമായവരുടെ മക്കൾക്കുള്ള വിവാഹ ധനസഹായവും മൂന്ന് പേർക്കുള്ള ചികിത്സാ ധനസഹായവും ചടങ്ങിൽ വിതരണം ചെയ്യും. വ്യാപാരികളുടെ ക്ഷേമത്തിനായി 55 കോടിയിലധികം രൂപയുടെ ക്ഷേമ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയ ജില്ലാ പ്രസിഡന്റ് കെ വി അബ്ദുൾ ഹമീദിനെ വടക്കാഞ്ചേരി വ്യവസായി ഏകോപന സമിതിയുടെ കർമ്മവീർ പുരസ്കാരം നൽകി ആദരിക്കും.
തൃശ്ശൂരിൻ്റെ വ്യാപാരികളുടെ അഭിമാനമായിട്ടുള്ള ശ്രീ അബ്ദുൽ ഹമീദ് അവറുകൾക്ക് കർമ്മവീർ പുരസ്കാരം നൽകിക്കൊണ്ട് അദ്ദേഹത്തെ വടക്കാഞ്ചേരി മർച്ചൻ്റ് അസോസിയേഷൻ ആദരിക്കുകയാണ്. നമുക്കറിയാം, വ്യാപാര സമൂഹത്തിന് ഇന്ന് താങ്ങും തണലുമായി നിൽക്കുന്ന ഒരു നേതാവാണ് ശ്രീ അബ്ദുൽ ഹമീദ്. അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളെടുത്ത് പരിശോധിക്കുമ്പോൾ വ്യാപാര സമൂഹത്തിന് വ്യാപാരികൾ ജീവിച്ചിരിക്കുമ്പോൾ വ്യാപാരിക്കൊപ്പവും അതുപോലെ തന്നെ വ്യാപാരി മരണപ്പെട്ടാൽ വ്യാപാരിയുടെ കുടുംബത്തോടൊപ്പം നിൽക്കുന്ന പദ്ധതികളുമായിട്ട് മുന്നോട്ട് പോകുന്ന നേതാവിന് wadakkanchery മർച്ചൻ്റ് അസോസിയേഷൻ കർമ്മവീർ പുരസ്കാരം നൽകി ഈ ചടങ്ങിൽ ആദരിക്കപ്പെടുന്നു.
പുതിയ വ്യാപാര ഭവന് വേണ്ടി പ്രയത്നിച്ച എക്സിക്യൂട്ടീവ് അംഗങ്ങൾക്കും പുരസ്കാരങ്ങൾ നൽകും. യൂണിറ്റ് പ്രസിഡന്റ് അജിത് മല്ലയ്യ അധ്യക്ഷത വഹിക്കുന്ന ചടങ്ങിൽ ജില്ലാ ട്രഷറർ മൂത്തേടൻ മുഖ്യാതിഥിയായും ജില്ലാ ജനറൽ സെക്രട്ടറി NR Vinod Kumar മുഖ്യ പ്രഭാഷകനായും പങ്കെടുക്കും. യൂണിറ്റ് ജനറൽ സെക്രട്ടറി PN Gokulan, നിയോജക മണ്ഡലം ചെയർമാൻ PP Johnny, ജില്ലാ യൂത്ത് വിംഗ് പ്രസിഡന്റ് പ്രതീഷ് പോൾ, ജില്ലാ വനിതാ wing president Shaina George, youth wing president Eldho Paul, Vadakkanchery വനിതാ വിംഗ് പ്രസിഡന്റ് ബിന്ദു വർഗീസ് ഉൾപ്പെടെയുള്ളവർ പങ്കെടുത്ത് സംസാരിക്കും. വാർത്താ സമ്മേളനത്തിൽ വ്യാപാരി വ്യവസായി ഏകോപന സമിതി unit president Ajith Kumar Mallayya, general secretary PN Gokulan, treasurer PS Abdul Salam, youth wing president Eldho Paul എന്നിവർ പങ്കെടുത്തു.
2000 സ്ക്വയർ ഫീറ്റോളം വലുപ്പത്തിൽ 3 നിലയിലാണ് അതിൻ്റെ പദ്ധതി ഉള്ളത്. അതിൻ്റെ ആദ്യഘട്ടം എന്ന നിലയ്ക്കാണ് ഇപ്പോൾ നമ്മൾ ഉദ്ഘാടനം നടത്തുന്നത്. തുടർന്നുള്ള പദ്ധതികൾ നടപ്പിലാക്കാൻ വേണ്ടി എല്ലാവിധ പരിശ്രമങ്ങളും വ്യാപാരി വ്യവസായി ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. നിങ്ങളെല്ലാവരെയും വ്യാഴാഴ്ച വൈകിട്ട് 5 മണിക്ക് ഉദ്ഘാടന വേളയിലേക്ക് ക്ഷണിക്കുന്നു.
You are watching VCV News.